പുണ്യാത്മാക്കളെ, മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുംഭമേളയെ കുറിച്ചുള്ള ധാരാളം വീഡിയോ, ഫോട്ടോ നിങ്ങൾ കണ്ടു കാണും. ഞാനും കണ്ടിട്ടുണ്ട്. എന്നാലും കുംഭമേളയിൽ പോയി വന്ന ഒരു അനുഭവം പങ്കുവെക്കാനൊരു ഭക്തൻ ആവശ്യപ്പെട്ടതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടി നടക്കുന്ന മഹാകുംഭമേള പ്രയാഗരാജിൽ ആയിരക്കണക്കിന് ഏക്കർ പരന്ന് കിടക്കുന്ന ഗംഗാ നദിയുടെ സ്വന്തം ഭൂമിയിലാണ് നടക്കുന്നത്. ഗംഗ, യമുന, അന്തർവാഹിനിയാകുന്ന സരസ്വതി നദികളുടെ സംഗമ സ്ഥലമാണ് ത്രിവേണി. ദേവാസുര യുദ്ധത്തിൽ അമൃത് പൊന്തി വന്നപ്പോൾ അസുരന്മാരത് കൈക്കലാക്കി. ദേവന്മാർക്ക് ലഭിക്കാൻ വേണ്ടി ഗരുഡൻ അസുരന്മാർ അറിയാതെ അമൃതകുംഭം എടുത്തു വരുമ്പോൾ വിശ്രമിക്കാനായി ഇറങ്ങിയ സ്ഥലമാണ് നാസിക്, ഉജ്ജയിനി, ഹരിദ്വാർ, പ്രയാഗ്രാജ് എന്ന സ്ഥലങ്ങൾ. അവിടെ അമൃത് തുളമ്പി പോയി എന്ന് പറയുന്നു. അതിൽ പ്രാധാന്യം നേടിയ സ്ഥലമാണ് പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമം. ഇത് പുരാണ പ്രസിദ്ധമായൊരു കഥയാണ്.
ധർമ്മക്ഷയമുണ്ടായപ്പോൾ ഈശ്വരൻ കാലടിയിൽ ശ്രീ ശങ്കരനായി അവതരിച്ചു. ശ്രീ ശങ്കരനാൽ ധർമ്മം പുനഃസ്ഥാപിതമായി. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കുംഭമേളയും. അതിനു മുമ്പ് നടന്നിരുന്നത് കുംഭമേള എന്നുള്ള പേരിലല്ല, ശങ്കരാചാര്യന് ശേഷമാണ് കുംഭമേള എന്നുള്ള നാമം രൂപമെടുത്തതെന്ന് പറയുന്നു. പാപക്ഷയത്തിനും പുണ്യവർദ്ധനത്തിനും കാലാന്തരത്താൽ നിർണയമായതാണ് ഈ മഹാസ്നാനം. ഈ പുണ്യഭൂമിയിൽ ഈ കാലത്ത് ദേവന്മാരും മഹാത്മാക്കളും സംഗമിക്കുന്നു. ഇവരുടെ അനുഗ്രഹം ലഭിക്കാനായി ഈശ്വര അനുഗ്രഹവും പൂർവ പുണ്യവും ഉള്ളവർ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരുന്നു. ഇതിനെ നമുക്ക് ആധ്യാത്മികമായി ഒന്ന് ചിന്തിച്ചു നോക്കാം. നല്ല മാർഗങ്ങളെ സ്വീകരിച്ച് നല്ല ആധ്യാത്മികമായിട്ടുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ബുദ്ധി ഈശ്വരബുദ്ധി ഈശ്വരനും, മറിച്ച് ദുർമാർഗങ്ങളെ സ്വീകരിച്ച് ധർമ്മ മാർഗം ത്യജിച്ച് ജീവിക്കുന്ന ബുദ്ധി അസുരൻ എന്ന് പറയുന്നു. രണ്ടും ഒരേ വ്യക്തിയിലുള്ളതാണ്, ഒരേ ഇടത്തിൽ തന്നെ സമ്മേളിക്കുന്നു. ഇവർ പരസ്പരം വിരോധമുണ്ടാകുന്നതാണ് എന്ന്. ഇവർ പരസ്പരം വിരോധമുണ്ടാക്കുന്നവരാണ്. ഇതാണ് ദേവാസുര യുദ്ധം എന്ന് പറയുന്നത്. മനസ്സാണ് പാലാളി, അമൃത് ആത്മജ്ഞാനം. അമൃത് വീണ സ്ഥലം അന്ധകരണം അഥവാ ചിത്തം, ബുദ്ധി, മനസ്സ്, അഹങ്കാരം. അതിൻ്റെ സ്ഥലമായി പറയുമ്പോൾ നാസിക്, ഉജ്ജയിനി, ഹരിദ്വാർ, പ്രയാഗ്രാജ്. നാല് സ്ഥലത്തും ഇരുന്ന് വിചാരം ചെയ്തപ്പോഴാണ് ആത്മബോധം ഉണ്ടായത്.
ചിന്തിപ്പിച്ച ചിത്തവും പ്രവർത്തിപ്പിച്ച അഹങ്കാരവും ഓർമ്മിപ്പിച്ച മനസ്സും തീരുമാനിച്ച ബുദ്ധിയും അതോടെ ഇല്ലാതായി. അമൃതസേവ കൊണ്ട് മരണമില്ലാത്ത ദേവന്മാരെ പോലെ ആത്മാവെ അറിഞ്ഞതോടെ മരണമില്ലാതായി. യമുന ചിത്തവൃത്തികളെ ശുദ്ധീകരിച്ച് ആത്മവിചാരത്തിൽ എത്തിക്കുന്നു. സരസ്വതി സത്വഗുണത്താൽ സമ്പന്നമാക്കുന്നു. ഗംഗ ആത്മജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നു. അതാണ് ആത്മാവെന്ന അമൃത്. ഹരി ഓം.